السلام عليكم ورحمة الله وبركاته. ഞാൻ ബി വൺ ബാച്ചിലെ സമില ടീച്ചറുടെ പിന്നെ ക്ലാസ്സിലാണ്. എൻ്റെ പേര് സഫീറ. എനിക്ക് ഇതിനെപ്പറ്റി പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ പടച്ചവനെ ഒരുപാട് സ്തുതിക്കുന്നു. കാരണം ഇതിൽ ചേരാൻ വേണ്ടി എനിക്ക് തോന്നിയതിൽ, കാരണം എനിക്ക് ഞാൻ പിന്നെ എന്താ അത്യാവശ്യം ഖുർആൻ ഓതാനെല്ലാം അറിയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പണ്ടൊക്കെ തജ്വീദ് ക്ലാസ്സിന് പറഞ്ഞിട്ട് പോയിരുന്നു. പക്ഷേ അത് തജ്വീദ് പിന്നെ ഖുർആൻ ഓതുമ്പോഴുള്ള ഓരോരോ ആയത്തുകളിലുള്ള തജ്വീദെല്ലാം പറഞ്ഞു തരുമ്പോൾ അത് ഇന്ന് തജ്വീദ് എന്താണെന്നുള്ളതൊന്നും പഠിച്ചിട്ടില്ല. പക്ഷേ ഖുർആൻ ഓതുന്ന രീതി, അതായത് എവിടെയെല്ലാം മണിക്കേണ്ടത്, പിന്നെ അങ്ങനെയുള്ളതെല്ലാം അറിയാമെന്നല്ലാതെ ഇതിനെപ്പറ്റിയൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് വെച്ചും അത് അത്രയേ അറിയേണ്ടുള്ളൂ, തജ്വീദിനെ പറ്റി ഖുർആൻ തജ്വീദോട് കൂടി ഓതാൻ അറിയാം എന്നല്ലായിരുന്നു എൻ്റെ കരുതൽ. പക്ഷേ ഇപ്പോൾ ഈ പിന്നെ എന്താ ഖായിദ നൂറാനിയയിൽ ചേർന്നേരാന്ന് എന്താ പറയണ്ടേ, ഇത്രയും എന്താ പറയുക ഓരോ അക്ഷരങ്ങൾക്ക് പോലും നമ്മൾ ശ്രദ്ധിച്ചിട്ട് പിന്നെ ഓതുമ്പോൾ ഓരോ അക്ഷരങ്ങൾ പോലും ശ്രദ്ധിച്ചിട്ട് ഓതണമെന്നുള്ളത് മനസ്സിലായത്. ഇപ്പോൾ ഖുർആൻ ഓതുമ്പോൾ തന്നെ എന്തോ ഒരു സുഖം തോന്നുന്നുണ്ട്. കാരണം പിന്നെ അല്ലെങ്കിൽ എന്താ പറയുക, ഖുർആൻ ഓതുമ്പോൾ അതിലേക്കൊന്ന് മനസ്സ് ശ്രദ്ധിക്കാൻ പോലും തോന്നുന്നുണ്ട്. അതല്ലെങ്കിൽ നമ്മളിങ്ങനെ ഓതി പോകാന്നല്ലാതെ അതിലെ ഓരോരോ ഭാഗങ്ങൾ ഇപ്പോൾ ഖുർആൻ ഓതുമ്പോൾ നമ്മൾ ഓരോരോ ഓരോരോ സ്ഥലത്തെത്തുമ്പോഴും അവിടെ എന്താണ് നിയമം വരുന്നതെന്ന് നമ്മളോടൊന്ന് ആലോചിച്ച് പോകണം. ആ ഒരു രീതിയിൽ അത്രയും എന്താ പറയുക, നമ്മൾ ഖുർആൻ ഓതുമ്പോൾ ഓരോ ആയത്തിലും അത്രയും ചിന്തിപ്പിക്കുന്നു. മാഷാ അല്ലാ മാഷാ അല്ലാ ഇതിലേക്ക് ചേരാൻ തോന്നിയതിന് അൽഹംദുലില്ലാ അള്ളാഹ് അങ്ങേയറ്റം സ്തുതിക്കുന്നു. പിന്നെ പിന്നെ നമുക്ക് എടുത്ത ഈ ടീച്ചേഴ്സാണ് മെയിനായിട്ട് പിന്നെ എന്താ പറയുക, നമ്മൾ ഒരു ഒരു മടുപ്പില്ലാതെ പിന്നെ പ്രാക്ടിക്കൽ എടുക്കുന്ന സമില ടീച്ചറും പിന്നെ തിയറി ക്ലാസ് എടുക്കുന്ന നിഷിത ടീച്ചർ നന്നായിട്ട് രണ്ട് ടീച്ചേഴ്സും നന്നായിട്ട് തന്നെ നമുക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മനസ്സിലാകുന്നത് വരെ അത് എന്താ പറയുക ഒരു മടുപ്പില്ലാതെ നമ്മൾ പിന്നെയും പിന്നെയും നമ്മളെ സംശയങ്ങൾ ചോദിക്കുമ്പോഴും പിന്നെ എന്ത് ചോദിക്കുമ്പോഴും ഒരു ഒരു മുഷിപ്പില്ലാതെ അത്രയും നല്ല രീതിയിലാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നമ്മൾ പഠിക്കണമെന്നുള്ള നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ള ഒരു ആത്മാർത്ഥതയോടു കൂടി തന്നെയാണ് പിന്നെ രണ്ട് ടീച്ചർമാർ നമുക്ക് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ആ ഒരു ക്ലാസ് വരുമ്പോൾ തന്നെ നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, നല്ലൊരു ഇഷ്ടത്തോടു കൂടി തന്നെയാണ് ക്ലാസ് പ്രാക്ടിക്കലായാലും തിയറി ക്ലാസ് ആയാലും ആ ഒരു ഇൻട്രസ്റ്റോട് കൂടി തന്നെയാണ് ക്ലാസ്സിലേക്ക് കയറുന്നതും. അൽഹംദുലില്ലാ. ഇപ്പോൾ എനിക്കുള്ള ടെൻഷൻ അല്ല, ഇത് കഴിയാനായപ്പോൾ അടുത്ത ബാച്ച് ഇനി തുടങ്ങാൻ ലേറ്റ് ആവും, അടുത്ത നമ്മളിപ്പോൾ ഇത് കഴിഞ്ഞാൽ അടുത്ത തജ്വീദ് തജ്വീദ് പിന്നെ തജ്വീദാന്ന് തോന്നുന്നു അടുത്ത കയറേണ്ട ക്ലാസ്, അപ്പോൾ അതിനി തുടങ്ങാൻ ലേറ്റ് ആവും എന്നുള്ള ബേജാറാണുള്ളത്. കാരണം പിന്നെ ഇതിപ്പോൾ ഇങ്ങനെ അങ്ങ് ക്രമമായിട്ട് ഇത് കഴിഞ്ഞാൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു ടച്ച് വിട്ടു പോകാണ്ട് സ്റ്റെപ്പായിട്ട് തന്നെ പോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ആ ഒരു വേവലാതി കൊണ്ട് ഞാൻ ടീച്ചറുടെ അടുത്തൊക്കെ ചോദിക്കുക ചെയ്തത്, ഇനി അടുത്ത ഇതിൽ പിന്നെ നമ്മളെ ഗ്രൂപ്പിൽ വരിക, അടുത്ത അഡ്മിഷൻ എടുക്കുമ്പോൾ ഇനി അത് തുടങ്ങുമ്പോഴത്തേക്ക് ലേറ്റ് ആവുക എന്നുള്ളൊരു ബേജാറാണ്. കാരണം എന്തോ ഒരു ഇത് പഠിക്കാൻ തുടങ്ങിയപ്പോൾ അത് ഇനിയും ഇനിയും ഇതിൻ്റെ നമ്മൾ ഖുർആൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒരു ഹത്തം മുഴുവനുണ്ടല്ലോ. അപ്പോൾ അതിൽ ഓരോരോ ആയത്തിൽ ഓരോരോ നിയമങ്ങളാണല്ലോ നമ്മൾ കാണുന്നത്. അപ്പോൾ ചിലതിൽ നമ്മൾ പിന്നെ പഠിക്കാത്ത നിയമങ്ങളുണ്ടാവും, നമുക്ക് മനസ്സിലാവുന്നില്ല ഇത് ഇതെന്ത് നിയമമാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതെന്തായാലും ഇനിയും ഇനിയും പഠിക്കണം. ഇത് പിന്നെ നമുക്ക് ഖുർആൻ എൻ്റെ ആഗ്രഹം അതാണ്, ഖുർആൻ മൊത്തം പിന്നെ ഓതുമ്പോൾ നമുക്ക് ഒരു കാര്യത്തിൽ ഒരു ഇതിലും സംശയം വരാത്ത രീതിയിൽ അത്രയും കറക്റ്റായിട്ട് തജ്വീദ് പഠിക്കണം എന്നുള്ള ആഗ്രഹം ഇൻഷാ അല്ലാഹ്. പിന്നെ നമുക്ക് മരിക്കുന്നവരെ പഠിച്ചു കഴിഞ്ഞാലും നമ്മൾ ഈ പിന്നെ തജ്വീദിൻ്റെ കാര്യം നമുക്ക് എത്ര പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് തീരൂലെന്നറിയാം ഇൻഷാ അല്ലാഹ്. എന്നാലും ഈ പഠിച്ചതെല്ലാം നമുക്ക് ജീവിതത്തിൽ പകർത്താനും പിന്നെ അത് ഉൾക്കൊണ്ട് ജീവിക്കാനും എല്ലാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്തായാലും നമ്മൾ ഇത്രയും ക്ഷമയോടുകൂടി വെച്ചാൽ എനിക്ക് തോന്നുന്നത് സമല ടീച്ചർക്കൊക്കെ ചെറിയ കുഞ്ഞൻ കുഞ്ഞനുള്ളതുകൊണ്ട് ആ ഒരു അഞ്ചര മണിക്കത്തെല്ലാം ആ ഒരു ക്ലാസ്സിൽ ഞാൻ ചിന്തിക്കും. പിന്നെ മോനെ മടിയിലിരുത്തിയിട്ടെല്ലാം നമ്മൾ എടുക്കുന്ന കാണുന്നത്. പിന്നെ തിയറി ക്ലാസ് എടുക്കുന്ന പിന്നെ നിഷിത ടീച്ചർ എന്താ പറയുക, ഒരുപാട് പ്രാവശ്യം നമ്മളടുത്ത് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കുന്ന ഓരോരാളെ കൊണ്ടും അത് പറയിപ്പിക്കുമ്പോഴും എത്ര കഴിഞ്ഞ ക്ലാസ്സിനൊക്കെ തീരെ സൗണ്ടില്ലാണ്ടും കൂടി പറ്റുന്ന രീതിയിൽ നമുക്ക് എടുത്തിരുന്നു. പടച്ചോൻ അതിനുള്ള പ്രതിഫലം ടീച്ചേഴ്സിനെല്ലാം കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇനിയും കൂടുതലായിട്ട് പഠിക്കാൻ നമുക്കും അതിനൊക്കെ പഠിച്ചതൊന്നും മറന്നു പോകാണ്ട് ജീവിതത്തിൽ പകർത്താനും പിന്നെ മറന്നു പോകാണ്ട് നമ്മൾ എപ്പോഴും അത് ഏത് നിയമം കണ്ടാലും മനസ്സിലാക്കാനുള്ള കഴിവ് അള്ളാഹു നമുക്കെല്ലാം എല്ലാവർക്കും തന്നെ എല്ലാ സ്റ്റുഡൻസിനും ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.